നമസ്കാരം. സഖാവ് ആനി രാജ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. സി പി ഐയുടെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ദേശീയ തലത്തിൽ സി പി ഐയുടെ ഏറ്റവും ഏറ്റവും നിറഞ്ഞ ഒരു ഒരു മുഖമാണ്. വനിതാ സഖാക്കളിൽ വലിയ പോരാട്ട വീഥികളിലൊക്കെ നിറഞ്ഞാളുന്ന ഒരാളാണ് സഖാവ് ആനി രാജ. എനിക്ക് പരിചയവും ആദരവുമുള്ള നേതാവാണ്. അവരെന്നെ വിളിച്ചത് ഒരു കൊച്ചു കാര്യം പറയാനാണ്, ഒരു കറക്ഷന് വേണ്ടിയിട്ടാണ്. സി പി ഐയെ വിലയിരുത്തിക്കൊണ്ട് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഒന്നിൽ എവിടെയോ സി പി ഐ പിരിക്കുന്ന എലക്ഷൻ ഫണ്ട്, പ്രത്യേകിച്ച് വയനാട് എലക്ഷന് വേണ്ടി സി പി ഐ സംഘടന ഭാരവാഹികൾ, സംഘടനയുടെ ഉത്തരവാദപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പിരിച്ച പണം വയനാട് എലക്ഷൻ എലക്ഷനിൽ ആനി രാജയ്ക്ക് ഉപകരിച്ചില്ല, അവർക്ക് കിട്ടിയില്ല എന്ന് ആനി രാജ തന്നെ പറഞ്ഞതായി ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അവർ നേരിട്ട് പറഞ്ഞത് ഞാൻ കേട്ടതല്ല, അവർ പറഞ്ഞതായി പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് ആനി രാജ തന്നെ പറഞ്ഞിരിക്കുന്നു എന്നാണ്. എന്നെ വിളിച്ച് വിളിച്ചത് സഖാവെ അത് കറക്റ്റ് ചെയ്യണം, ഞാൻ അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോടും പറഞ്ഞിട്ടില്ലല്ലോ, അത് സത്യമാണ്, ഞാൻ കറക്റ്റ് ചെയ്യുന്നു, തിരുത്തുന്നു. ആനി രാജ അങ്ങനെ പാർട്ടി എനിക്ക് പണം തന്നില്ല, പാർട്ടി പിരിച്ച പണം എൻ്റെ ഇലക്ഷൻ ഫണ്ടിന് കിട്ടിയില്ല, ഇലക്ഷൻ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ആനി രാജ പറയുന്നു. ആനി രാജ നമ്മളോട് പറഞ്ഞിട്ടില്ല, അത് ഞാൻ തിരുത്തുന്നു. അതേസമയത്ത് ആനി രാജായുടെ ഇലക്ഷൻ ഫണ്ടിന് ആവശ്യത്തിന് പണം എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, പ്രത്യേകിച്ച് സി പി ഐ നേതാക്കന്മാരടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പിരിച്ചെടുത്ത പണം ആനി രാജാക്ക് ആവശ്യത്തിന് കിട്ടിയില്ല എന്ന വാർത്ത ധാരാളമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല പലരും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് ഇന്ന് വരെ സി പി ഐയുടെ നേതാക്കന്മാർ മറുപടി പറഞ്ഞിട്ടില്ല, വിശദീകരിച്ചിട്ടില്ല. ഇന്നലെ ആനി രാജായും പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അവർക്കങ്ങനെയാണ്, ഒരു ദേശീയ നേതാവ് പാലിക്കേണ്ട ഒരു അച്ചടക്ക മര്യാദ വെച്ച് അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. വാർത്ത വന്നിരുന്നല്ലോ സഖാവേ എന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. പലയിടത്തും വാർത്ത വന്നിരുന്നു മോനെ, ഞാനും കണ്ടിരുന്നു. അതിനെക്കുറിച്ച് നേതൃത്വം വിശദീകരിച്ചിട്ടില്ല വിശദീകരിച്ചിട്ടില്ല എന്ന് അവരും പറഞ്ഞു. ഇതാണ് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്തെ അച്ചടക്കം അറിയാവുന്ന, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ഒരു രീതി രീതിശാസ്ത്രം അറിയാവുന്നവർക്ക് ആ സഖാവ് പറഞ്ഞതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ആനി സഖാവിൻ്റെ ക്ലാരിഫിക്കേഷൻ, ആനി സഖാവിൻ്റെ വിശദീകരണം വെച്ചുകൊണ്ട് ആനി രാജ എന്ന നേതാവ് ഒരിക്കലും തൻ്റെ ഇലക്ഷൻ ഫണ്ടിലേക്ക് പാർട്ടി പിരിച്ച പണം എനിക്ക് തന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല എന്ന് ഞാനിതാ വെളിപ്പെടുത്തിക്കൊള്ളു, ഞാനത് ക്ലാരിഫൈ ചെയ്തു കൊള്ളുന്നു. ഇനി ഏതായാലും അവർ വിളിച്ചതല്ലേ എന്ന് ചോദിച്ച് എന്ന് എന്ന് എന്ന സ്ഥിതിക്ക് ഞാൻ ചില രാഷ്ട്രീയ കാര്യങ്ങൾ പതിവ് പോലെ അവരോട് പലപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് പോലെ ഞാൻ ചോദിച്ചു. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ചിലതുണ്ടായിരുന്നു. ഒന്ന് ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളത്തിൽ കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു. കേരളത്തിലെ കേരളത്തിൽ സമീപകാലത്ത് സി പി ഐക്കകത്ത് വന്നിരിക്കുന്ന ഒട്ടേറെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഒന്ന്, കേരളത്തിലെ ഇപ്പോൾ ബിനോയ് വിശ്വം നേതാവായി വന്ന വഴി. ബിനോയ് വിശ്വം നേതാവായത് ഒരു പാർട്ടി പാർട്ടിയുടെ കഴിഞ്ഞ കാലത്തെ സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രൻ്റെ മരണശയ്യയിൽ കിടന്നുള്ള ഒരു ഒസിയത്ത് പ്രകാരമാണ് എന്ന വാർത്തകൾ വളരെ പരിഹാസ്യമായിട്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അത് തീർച്ചയായിട്ടും പരിഹാസ്യമാണ്, അത്തരം വാർത്തകൾ വന്നിരുന്നു. പുതിയ കാലത്തെ ചില സംഭവ വികാസങ്ങൾ മാത്രമല്ല, അദ്ദേഹം ഈ ഞാൻ പറഞ്ഞത്, ഞാൻ അവരോട് തന്നെ പറഞ്ഞത്, കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും സി പി ഐക്കകത്ത്, താരതമ്യേന ഇന്ന് കേരളത്തിലെ ചെറിയ പാർട്ടികളൊന്നാണ് സി പി ഐ, എന്നിട്ട് പോലും ആ പാർട്ടിക്കകത്ത് പാർട്ടികൾക്ക് ആ പാർട്ടിക്കകത്ത് കേരളമാകെ ആസകലം അച്ചടക്ക ലംഘനം വ്യാപകമായിട്ടുണ്ട്. പാർട്ടി പല ജില്ലകളിൽ, ഇപ്പോൾ പാലക്കാട് ജില്ല പോലുള്ള ജില്ലകളിൽ പാർട്ടിക്കകത്തുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾ പുറത്താണ്, അച്ചടക്ക നടപടിക്ക് വിധേയരായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അവർ save save C P I forum പോലുള്ള സംഘടനകൾ ഉണ്ടാക്കി നിൽക്കുകയാണ്. ആരെയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു നേതൃത്വം. ആ നേതൃത്വം ഏറ്റവും ഒടുവിൽ അച്ചടക്കത്തിൻ്റെ വാളോങ്ങി നടപടിയെടുത്തിരിക്കുന്നത് ഏറ്റവും സമുന്നതനായ കേരളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവ് സഖാവ് കെ ഇ ഇസ്മായിലിന് നേരെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ അവരോടും പറയാനിടയായി. കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, പിണറായി വിജയൻ്റെ മോളുടെ അഴിമതിക്കാര്യം. അഴിമതിക്കാര്യത്തിൽ വല്ലാത്തൊരു നിലപാടാണ്, ഒരു ഒരു വ്യക്തതയുമില്ലാത്ത നിലപാടാണ്. പിണറായി വിജയനെ ഞങ്ങൾ സംരക്ഷിക്കും, അത് ഞങ്ങൾ ചെയ്യും. പക്ഷേ പിണറായി എന്നിട്ട് അവസാനം പറഞ്ഞു, പിണറായി വിജയൻ്റെ മോള് പിണറായി വിജയൻ്റെ മോള് നടത്തുന്ന മോൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഞങ്ങളുടെ വിഷയമല്ല, ആ അഴിമതി ഞങ്ങളുടെ വിഷയമല്ല, അത് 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 പിണറായി വിജയൻ നോക്കിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സി പി എം നോക്കിക്കൊള്ളട്ടെ എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. സി പി എമ്മിൻ്റെ പ്രസ്താവന മറിച്ചുമാണ്. പിണറായി വിജയൻ്റെ മോൾക്കെതിരെ വരുന്ന ആരോപണങ്ങളൊന്നും പിണറായി വിജയനെതിരെ മോ വ്യക്തിപരമായ വീണ വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങളല്ല, അത് സി പി എമ്മിനെ തകർക്കാനുള്ള നീക്കമാണ്, അതുവഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാനുള്ള നീക്കമാണ്, ഈ കേരള ഗവൺമെൻറ്റിനെതിരെയുള്ള നീക്കമാണ് എന്ന് സി പി എം പറയുമ്പോൾ സി പി ഐ ഈ അവിടെയും ഇവിടെയും തൊടാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഇഷ്യൂസിലൊന്നും പ്രധാനപ്പെട്ട ഇഷ്യൂസിലൊന്നും വ്യക്തതയില്ല വ്യക്തതയുള്ള നിലപാടെടുക്കാൻ സി പി ഐക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ അവരോടിങ്ങനെ പരാമർശിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ഒറ്റ വാക്യത്തിലാണ് അവർ ഒതുക്കിയത്. അവർ പറഞ്ഞത്, മോനെ ഞാൻ തൽക്കാലം കേരളത്തിലില്ല, അല്ലെങ്കിൽ കേരളത്തിൻ്റെ നേതാവല്ല, മീൻസ് കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ ആളല്ല, എനിക്ക് ഉത്തരവാദിത്വമുള്ളത് നോർത്ത് ഇന്ത്യയിലെ കുറേ സംസ്ഥാനങ്ങളാണ്. ആ പറയുന്നതിലും ആ പറയുന്നതിനെയും ആളുകൾ വളരെ സൂക്ഷിച്ച് കാണേണ്ടതാണ്. കേരളത്തിൻ്റെ ചാർജോ കേരളത്തിൻ്റെ ഉത്തരവാദിത്തമോ അവർക്കില്ല. അവർക്ക് ഈ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ സി പി ഐ പോലൊരു പാർട്ടിക്ക് എന്ത് ചെയ്യാനുണ്ട്? അതുപോലെ തന്നെ അവരുടെ ഈ എൻ എഫ് ഐ ഡബ്ല്യു പോലുള്ള ഈ വനിതാ സംഘടനകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. പാർട്ടി എന്ന നിലയിൽ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി പണിയെടുത്തു എടുക്കുന്ന എടുക്കണമെന്ന് അവരോട് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് അവിടെ ചെയ്യാനുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അവർക്ക് എന്തെങ്കിലും ചെയ്യുന്ന ഉണ്ടാകുമായിരിക്കും, പറ്റുന്നത് ചെയ്യുന്നുണ്ടാകുമായിരിക്കും. പക്ഷേ അവിടുത്തെ ചാർജേ ഉള്ളൂ. കേരളത്തിലെ കാര്യങ്ങൾ എന്നോട് ചോദിക്കരുത്. ഞാൻ പല ഇഷ്യൂസും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് കേരളത്തിൻ്റെ കാര്യം എന്നോട് ചോദിക്കരുത്, നോ കമൻസ് പ്ലീസ് എന്ന മട്ടിലാണ്. എന്ന് പറഞ്ഞാൽ കേരള കാര്യങ്ങൾ ന്യായീകരിക്കാൻ പറ്റാത്ത വിധം അവർ ഈ പല കാര്യങ്ങളും ചോദിച്ചു, അതൊന്നും പറയാൻ ഞാൻ ആളല്ല, അല്ലെങ്കിൽ ഞാനല്ല അത് പറയേണ്ടത്. നാഷണൽ സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിൽ കേരളത്തിലെ കമ്മിറ്റികളിൽ ആവശ്യമുള്ളപ്പോൾ ഞാൻ പങ്കെടുക്കും, അപ്പോൾ പറയാനുള്ളത് അവിടെ പറയും എന്നല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ രണ്ടാമത് വിളിച്ചിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ സി പി I എന്ന പാർട്ടിയുടെ ദേശീയ പദവി നഷ്ടപ്പെട്ടല്ലോ, അങ്ങേക്ക് എന്താണ് പറയാൻ? ദേശീയ പദവി നഷ്ടപ്പെട്ടത് നമ്മുടെ പാർലമെൻ്ററി പുരോഗതിയുമായി, പാർലമെൻ്ററി രംഗത്തെ പാർട്ടിയുടെ പെർഫോമൻസുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണ്. അതിന് അത് തിരിച്ചു വരുമോ, വല്ല സാധ്യതയുമുണ്ടോ? അത് പറയാവുന്ന ഘട്ടമായിട്ടില്ല അത് എന്ന് പറഞ്ഞ് അതിനിടയിൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ കട്ടാവുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഇതിനിടയിൽ കേരള കേരള സി പി ഐയിൽ ചോദിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ചോദിച്ചൊരു അത്ഭുതകരമായൊരു കാര്യം, സി പി എം അതിൻ്റെ പാർട്ടി കോൺഗ്രസ്സിൽ, സി പി ഐ എം അതിൻ്റെ മധുര പാർട്ടി കോൺഗ്രസ്സിൽ ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നു. ഒരാളെങ്കിലും മത്സരിക്കാൻ തയ്യാറായി, തെരഞ്ഞെടുപ്പ് നടന്നു. അവരാഘോഷപൂർവ്വം അത് അംഗീകരിച്ചു എന്ന് മാത്രമല്ല, എല്ലാ കമ്മിറ്റികളുടെയും കമ്മിറ്റി കമ്മിറ്റികളിലെ എല്ലാ സമ്മേളനങ്ങളും തെരഞ്ഞെടുപ്പുകൾ നിർബന്ധമാക്കിക്കൊണ്ട് രഹസ്യ ബാലറ്റ് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പ് പ്രചാരണവും അങ്ങനെ ജനാധിപത്യ പ്രക്രിയയിലേക്ക് സമ്പൂർണ്ണമായും പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് എന്ന വാദം സി പി എമ്മിൽ വരുന്ന അതേ കാലത്ത് സി പി ഐ ചെയ്ത പരിഹാസ്യമായൊരു കാര്യം ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പുകൾ നിരോധിച്ചു സമ്പൂർണ്ണമായിട്ടും. അങ്ങനെ കേൾക്കുന്നു, അവർക്ക് കിട്ടിയ സർക്കുലർ അങ്ങനെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ ആരെങ്കിലും ഔദ്യോഗിക പാനലിനെതിരായിട്ട് മത്സരിക്കാൻ തയ്യാറായാൽ ആ സമ്മേളനം തന്നെ റദ്ദാക്കുന്നതാണ്. ആ മത്സരിച്ചവൻ്റെ പേരിൽ നടപടിയെടുക്കുന്നല്ല, സമ്മേളനം തന്നെ റദ്ദാക്കും. സി പി ഐ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് സി പി ഐ ജനാധിപത്യത്തിന് വേണ്ടി ഒരു പക്ഷേ സി പി എമ്മിനേക്കാൾ, ഉൾപാർട്ടി ജനാധിപത്യത്തിന് വേണ്ടി സി പി എമ്മിനേക്കാൾ വലിയ പോരാട്ടം നടത്തിയ നേതാക്കന്മാരുണ്ടായിരുന്ന പാർട്ടിയാണ്. ആ പാർട്ടി ഇപ്പോൾ ഉൾപാർട്ടി ജനാധിപത്യത്തെ എന്നേക്കുമായിട്ട് തകർക്കുന്നു എന്നതാണ് ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും അവസാനത്തെ ചോദ്യം കൂടി പറഞ്ഞാൽ, ഏറ്റവും അവസാനത്തെ C P I C P M C P I ശ്രദ്ധേയമായിരിക്കുന്നത് ഇന്നത്തെ ഒരു വാർത്ത എന്താണ്? സി പി ഐ ചെലവ് ചുരുക്കും. എങ്ങനെയാണ് ചെലവ് ചുരുക്കുക? അവർ കാറ് കാറിലുള്ള യാത്ര കുറക്കും, മാത്രമല്ല വിമാനത്തിലെ യാത്ര കുറക്കും, ട്രെയിനിലെ പരമാവധി യാത്രയുള്ളൂ.
അതിന് കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ പാർലമെൻ്ററി സൗകര്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കന്മാർ M P M L A തലത്തിലുള്ള ആളുകൾക്കൊക്കെ പാർലമെൻ്ററി സൗകര്യങ്ങളുണ്ടല്ലോ, അവർക്ക് അവരുടെ കാറും സൗകര്യങ്ങളും. ചെലവ് ചുരുക്കുമെന്ന് പറയുമ്പോൾ പാർട്ടി നേതാക്കന്മാർ ചെലവ് ചുരുക്കുമെന്ന് പറയുന്നത് ആദർശപരമായൊരു കാര്യമാണെങ്കിൽ അതിന് മാതൃക കാണിക്കാവുന്നതേ ഉള്ളൂ. സി പി ഐ മന്ത്രിമാർ ചെലവ് ചുരുക്കുകയും അവർ അല്ല ഏതെങ്കിലും കാര്യത്തിൽ ചെലവ് ചുരുക്കിയതായിട്ട് അവർ അവർ യാത്ര കുറക്കുകയോ വിമാനയാത്ര ഒഴിവാക്കിയിട്ട് ഞങ്ങളൊക്കെ ട്രെയിനിൽ യാത്ര, മന്ത്രിമാർക്കും അങ്ങനെ ചെയ്യാമല്ലോ. ഏതെല്ലാം കാര്യത്തിലാണ് ഔദ്യോഗിക വാഹനങ്ങൾ, എത്ര എത്ര പേര് അങ്ങനെ ഇന്ത്യയിൽ അത്തരം മാതൃകകളുണ്ടല്ലോ. ഔദ്യോഗിക വാഹനങ്ങൾ ഒഴിവാക്കാം, എസ്കോട്ട് ഒഴിവാക്കാം, ഈ മന്ത്രിമാരുടെ സ്റ്റാഫിൻ്റെ എണ്ണം കുറക്കാം, ഔദ്യോഗിക വസതികൾ ഒഴിവാക്കാം, അങ്ങനെയൊക്കെ പലർക്കും ചെയ്യാവുന്നതാണ്. ഇതൊന്നും ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ പണമല്ലേ, ഖജനാവിൻ്റെ പണത്തിൽ ചെലവ് ചുരുക്കാതെ പാർട്ടി ഫണ്ടിൽ നിന്ന് കാശ് കൊടുക്കേണ്ട കാര്യത്തിൽ ചെലവ് ചുരുക്കുന്നതിന് പറയുന്ന ന്യായം ദാരിദ്ര്യമാണ് പാർട്ടിക്ക്. പാർട്ടി രണ്ട് ഓഫീസുകളുണ്ടാക്കി. ഒന്ന് എം എൻ സ്മാരകം പുതുക്കി പണിതു തിരുവനന്തപുരത്ത്, അതുപോലെ തന്നെ കൊട്ടാരക്കരയിൽ ഇദ്ദേഹത്തിൻ്റെ സഖാവ് സി കെ സി കെ ചന്ദ്രപ്പൻ്റെ സ്മാരകം ഉണ്ടാക്കി. അതിനൊക്കെ കോടികൾ, ഒന്നിന് പതിനാല് കോടി, മറ്റേതിന് പത്ത് കോടിയൊക്കെ പറയുമ്പോൾ വലിയ കോടികൾ ചെലവിട്ട് പാർട്ടി ഓഫീസുകൾ നവീകരിച്ചപ്പോൾ വലിയ ദാരിദ്ര്യം വന്നു. അതുകൊണ്ടിപ്പോൾ പണം ഉണ്ടാക്കാനുള്ള വഴി തിരുവനന്തപുരത്തൊക്കെ പാർട്ടി ഓഫീസുകളോടനുബന്ധിച്ചുള്ള സഖാക്കൾക്ക് അത്യാവശ്യത്തിന് താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കാം. പാർട്ടി സഖാക്കൾക്കായാലും ആർക്കായാലും വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ താമസിക്കേണ്ട പലർക്കും താമസ സൗകര്യങ്ങളില്ലാതെ പന്ന്യൻ രവീന്ദ്രന് മാത്രം ഒരു ഒരു മുറി കൊടുത്തിട്ടുണ്ട്. അതേസമയത്ത് ബാക്കിയുള്ളവർക്കൊക്കെ താമസിക്കണമെങ്കിൽ വാടക കൊടുക്കണം. വാഹനങ്ങളില്ല, വാഹനങ്ങൾ പലർക്കും ഉപയോഗിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആർക്കും വാഹനങ്ങൾ കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലും ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട് എന്ന് പോലും വാർത്തയുണ്ട്. ഇപ്പോൾ കെ പ്രകാശ് ബാബുവിന് വാഹനമില്ല, മുറിയില്ല, കോഴി തിരുവനന്തപുരത്ത് വന്നാൽ താമസിക്കാൻ സൗകര്യമില്ല. അദ്ദേഹം ഈ പറഞ്ഞ ഗണത്തിലൊന്നും പെടുന്നില്ല, എം എൽ എ അല്ല, എം പി അല്ല, എന്നാൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് താൻ, ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു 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 അവസ്ഥയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ആനി രാജ പോലുള്ള സഖാവിനോട് ചോദിക്കുമ്പോൾ ഉത്തരം ഇങ്ങനെയാണ്: ഞാൻ കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ ചുമതലപ്പെട്ട ഒരാളല്ല, അതുകൊണ്ട് കേരളം എന്നോട് ചോദിക്കേണ്ട. ഒരു കാര്യം കൂടി ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ അങ്ങ് രാഹുൽ ഗാന്ധിക്കെതിരായി മത്സരിച്ച അങ്ങ് യഥാർത്ഥത്തിൽ കുറേ കൂടി ശ്രദ്ധേയമായ മത്സരം നടത്തേണ്ടിയിരുന്നത് സോണിയാഗാന്ധി മത്സരിക്കുമ്പോഴല്ലേ, അങ്ങ് എന്താണ് മത്സരിക്കാതിരുന്നത്? അപ്പോൾ അവർ പറഞ്ഞൊരു കാരണം, യഥാർത്ഥത്തിൽ ഈ രണ്ട് ദേശീയ നേതാക്കൾ തമ്മിൽ ഒരു മത്സരം വയനാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ മത്സരിച്ച സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ്, ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ അനിവാര്യതയും അതിൻ്റെ ഒരു ശക്തിയും ഇന്ത്യക്ക് ബോധ്യപ്പെട്ട സമയമാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ തമ്മിൽ, രണ്ട് ദേശീയ നേതാക്കൾ തമ്മിൽ രണ്ടാമതൊരു മത്സരം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധിയോട് ഞാൻ മത്സരിച്ചത് ശരിയാണ്, പിന്നെ ഞാനവിടെ മത്സരിക്കാൻ പാടില്ല, കാരണം ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി കുറേ കൂടി ബോധ്യപ്പെട്ട സമയമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മത്സരിക്കേണ്ടെന്നാണ്. അല്ല, മത്സരിക്കണം, കേരളത്തിലെ ഏതെങ്കിലും ഒരു നേതാവ്, ഒരു ഒരു പ്രാദേശിക നേതാവ് മത്സരിച്ചാൽ മതി. അതുകൊണ്ട് സത്യൻ മൊകേരി മത്സരിച്ചത് പ്രാദേശിക നേതാവ് എന്ന നിലയിലാണ്. സത്യൻ മൊകേരി മതി, കാരണം അത്ര ഒരു പ്രാ ഒരു സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളൊരു മത്സരമാണ്, മത്സരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ വേണ്ട, കാരണം ദേശീയ തലത്തിലൊരു നേതാവ് വന്ന് ഇന്ത്യ മുന്നണിയുടെ മറ്റൊരു ദേശീയ നേതാവിനോട്, അതും മറ്റൊരു വനിതാ നേതാവിനോട് മത്സരിക്കുന്നത് ശരിയല്ല എന്ന് കണക്കാക്കിയിട്ട് ഞാൻ മത്സരിക്കാതിരുന്നതാണെന്നാണ് അവർ പറയുന്ന ന്യായം. പക്ഷേ അവർ മത്സരിച്ച കാലത്ത് അവരെ ഒട്ടും കേരള ഘടകം സഹായിച്ചില്ല എന്ന വാർത്തകൾ അന്നും ഇന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിലനിൽക്കുന്നുണ്ട്. അത് അവർ പറഞ്ഞിട്ടില്ല എന്നത് തീർച്ചയായിട്ടും ശരിയാണ്. അവർ പറയാനും യാതൊരു സാധ്യതയുമില്ല, കാരണം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സഖാവാണ് എന്നതുകൊണ്ടാണ്. ആനി രാജയെക്കുറിച്ച് ഓർത്തപ്പോൾ ആനി രാജായുടെ ഒരു വിളി വന്നപ്പോൾ ആനി രാജായെ മുൻനിർത്തിയിട്ട് പുതിയ കാലത്തെ സി പി ഐയെ ഒരു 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 നോട്ടം കൂടി നോക്കാനും ഒന്ന് ഓടിച്ചു പോകാനും ഈ സമയം ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. നമസ്കാരം.